എടപ്പാൾ നടുവട്ടത്തെ ഗെറ്റ് വെൽ ഹോസ്പിറ്റലും പെരിന്തൽമണ്ണ എം ഇ എസ് മെഡിക്കൽ കോളേജും സംയുക്തമായി അസ്ഥിരോഗ നിർണയ ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. മെയ് ഇരുപത്തിയഞ്ചിന് ഗെറ്റ് വെൽ ഹോസ്പിറ്റലിൽ വെച്ചാണ് ക്യാമ്പ് ഒരുക്കുക.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മെയ് ഇരുപത്തിയഞ്ചിന് രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഗെറ്റ് വെൽ ഹോസ്പിറ്റലിൽ വെച്ചാണ് ക്യാമ്പ് നടക്കുക. പൊന്നാനി എം എൽ എ നന്ദകുമാർ ഉദ്ഘാടനം ചെയ്യും. സന്ധി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, അസ്ഥികളുടെ ബലക്ഷയത്തിനുള്ള ചികിത്സകൾ, ജന്മനാൽ അസ്ഥികൾക്കുണ്ടാകുന്ന വളവ്, തിരിവ്, അംഗവൈകല്യങ്ങൾ എന്നിവയ്ക്കുള്ള പരിശോധനയും ചികിത്സാ ശസ്ത്രക്രിയാ നിർണയം തുടങ്ങിയവയാണ് ക്യാമ്പിൽ ഒരുക്കുക. Doctor Saidali K Chemmala, doctor Ashraf Ibrahim, doctor Jimshad Kakkattil തുടങ്ങിയ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിൽ പങ്കെടുക്കുന്ന രോഗികൾക്ക് സൗജന്യ പരിശോധന, റേഡിയോളജി, ലബോറട്ടറി പരിശോധനകൾ, ക്യാമ്പിൽ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ശസ്ത്രക്രിയകൾ തുടങ്ങിയവയ്ക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഇളവ് ലഭിക്കും. കൂടാതെ കുറഞ്ഞ നിരക്കിൽ തുടർ ചികിത്സ ലഭ്യമാക്കുമെന്നും ഗെറ്റ്വെൽ ആശുപത്രി അധികൃതർ പറഞ്ഞു.
സാമൂഹികമായിട്ടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് എം ഇ എസ് മെഡിക്കൽ കോളേജുമായി സംബന്ധിച്ചുകൊണ്ട് ഓർത്തോ ക്യാമ്പ് നടത്തുക. പ്രശസ്ത പ്രൊഫസറും അസ്ഥിരോഗ വിദഗ്ധനുമായ ഡോക്ടർ സൈതാലി കെ ചെമ്മലയുടെ നേതൃത്വത്തിൽ മെയ് ഇരുപത്തിയഞ്ചിന് ഗെറ്റ്വെൽ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് രാവിലെ പത്ത് മണിക്ക് ക്യാമ്പ് തുടങ്ങുന്നതാണ്. ക്യാമ്പിൽ പ്രത്യേകിച്ചിട്ട് knee replacement, hip replacement, shoulder replacement തുടങ്ങിയ വളരെ ചികിത്സാ ചെലവ് കൂടുതലുള്ള സർജറികൾ എം ഇ എസ് മെഡിക്കൽ കോളേജുമായി സംബന്ധിച്ചുകൊണ്ട് ഗെറ്റ്വെൽ ഹോസ്പിറ്റലിലുള്ള ഇനീഷ്യേഷൻ്റെ ഭാഗമായിട്ടാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. ഈ ക്യാമ്പിലൂടെ രോഗികൾക്ക് പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ.
ഗെറ്റ്വെൽ ആശുപത്രി M D doctor K N Zacharia, administrative director doctor P P Noufal, ആശുപത്രി administrative director doctor A K Haroon, Getwell ആശുപത്രി അസിസ്റ്റന്റ് മാനേജർ കെ അൻസിഫ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.